നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, എന്റെ മോളാണ്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാറിന് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഇപ്പൊ ഇപ്പൊ
മനസ്സിലാവും. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറ് സാ- സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. ശരി, പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല ഞാൻ.
Assalamu Alaikkum. ഒരു പിതാവ് തൻ്റെ സ്വന്തം മകളുടെ മുമ്പിൽ വന്നുകൊണ്ട് കെഞ്ചിക്കേഴുന്ന, വളരെയധികം വികാരനിർഭരമായിക്കൊണ്ട് എന്തോ ചെയ്യണമെന്നറിയാതെ ആ മകളുടെ മുമ്പിൽ സങ്കടങ്ങൾ തുറന്നു പറയുന്നൊരു കാഴ്ച സമൂഹമാധ്യമങ്ങളിലൂടെ കാണാനിടയായി. വളരെയധികം പ്രയാസമുണ്ടാക്കുന്നൊരു കാഴ്ചയാണത്. പോറ്റി വളർത്തിയ തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ മകളുടെ മുമ്പിൽ ആ പിതാവിൽ നിന്ന് കെഞ്ചി കേണപേക്ഷിക്കുന്നു. ആ പിതാവ് കേണപേക്ഷിക്കുന്നത് താൻ ഇത്രയും വർഷക്കാലം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ തൻ്റെ സ്വന്തം മകളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. പക്ഷെ ആ പിതാവിൻ്റെ കണ്ണുനീർ കാണാൻ ആ കുട്ടിക്കാകുന്നില്ല. പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ ആ പെൺകുട്ടി അതിനെല്ലാം അവഗണിക്കുകയാണ്. പക്ഷെ ആ പെൺകുട്ടി ചിന്തിക്കുന്നില്ല ഇതിനെല്ലാം നാളെ അനുഭവിക്കേണ്ടി വരുമെന്ന്. കാലം പഠിപ്പിച്ചതും അത് തന്നെയാണ്. എത്രയെത്ര പെൺകുട്ടികളാണ് തൻ്റെ സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയും ആ സങ്കടം കാണാതെ അവരെയെല്ലാം തട്ടിയെറിഞ്ഞുകൊണ്ട് മറ്റൊരുത്തനോടൊപ്പം ഒളിച്ചോടിപ്പോയ എത്രയെത്ര പെൺകുട്ടികൾ. അവരുടെ ജീവിതങ്ങളെല്ലാം ഇപ്പോൾ വല്ലാത്ത ദയനീയാവസ്ഥയാണ്. അതിൽ പല പെൺകുട്ടികളും മതം മാറി മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം പോയവരാണ്. അവരുടെയൊക്കെ മേൽവിലാസം പോലും കാണാനില്ല. അവർക്കിപ്പോൾ എന്തു സംഭവിച്ചു, അവർ എവിടെയാണ് എന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. എത്രയോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ അത് പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇഷ്ടപ്പെട്ട് പ്രണയത്തിലായ മറ്റൊരുത്തനോടൊപ്പം ഇറങ്ങി പുറപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു പിതാവ് കേണപേക്ഷിക്കുകയാണ്.
നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, എന്റെ മോളാണ്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാറിന് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഇപ്പൊ ഇപ്പൊ
മനസ്സിലാവും. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറ് സാ- സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. ശരി, പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത്. മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ. ഞാൻ എന്റെ കാല് പിടിക്കാൻ ഈ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ? ഏ?
മോളെ, നീ ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
വാ മോളെ, മോളെ വാ.
ഞാൻ നിന്നോട് എത്ര വട്ടം
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്ല്യാണം നടന്നില്ലല്ലോ. ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. വാ, വാ.
വാ, വാ, വാ.
ഒറ്റ കേട്ടോ. അല്ല സാറേ,
പ്ലീസ്, സാറേ, സാറേ, എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കൂ.
പതിനെട്ട് വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് വിളിച്ചടി എങ്ങനെയുള്ളത് പറഞ്ഞ് മനസ്സിലാക്കും സാറേ.
എല്ലാവർക്കും
ആകെ രണ്ട് മക്കളുള്ളൂ സാറേ.
വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല.
എടാ, കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ. അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊരു ജോലി.
എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒരു ദൂരം കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒഴിവാക്കിയിട്ട്
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഏഹ് ഇത് പറഞ്ഞാൽ പറ്റില്ല. മോളെ വായോ വായോ, സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ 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 എവിടെ പോയി ജീവിക്കും? അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ ഇത് പറയും. എവിടെ രണ്ടാളും കൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി ജീവിക്കും? ഏ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
വരില്ല, വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഇനി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കും? ഏയ്, വെറുതെ അനാവശ്യം പറയുന്നില്ല. ഏഹ് എന്ത് തീരുമാനം കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാൽ എന്ത് തീരുമാനം?
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
നമുക്ക് എന്തെങ്കിലും
അല്ലല്ല, മോള് വായോ. കുട്ടീനോട് പറയണ്ടേ?
ഇതാണ് ഞങ്ങളുടെ ഓഫീസിൽ ഇത് ഇത് അന്യായമാണ്.
ഒരന്യായമില്ല. ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം. ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ്.
പിതാവ് മാത്രമല്ല, കൂടെ ഉമ്മയുമുണ്ട്. ആ രണ്ടുപേരുടെയും സങ്കടങ്ങൾ ആ പെൺകുട്ടി അവഗണിക്കുകയാണ്. എന്നിട്ട് ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ ആ പെൺകുട്ടി ഇറങ്ങി പുറപ്പെടുന്നു. ഇത്രയും വർഷക്കാലം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ഉപ്പയും ഉമ്മയുമാണെന്ന്, അവരെയാണ് ഞാൻ ജീവനതുല്യം സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു നിമിഷത്തിൽ മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം ഉണ്ടായ ഒരു പ്രണയത്തിന്റെ പുറത്ത് അതെല്ലാം തട്ടിമാറ്റുകയാണ്. അവനാണ് ജീവനെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ പിന്നാലെ പുറപ്പെടുന്നു. ഇത്രയും വർഷക്കാലം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ, തന്നോടൊപ്പം എന്നും താങ്ങും തണലുമായി ഉണ്ടായിരുന്ന ആ ഉപ്പയും ഉമ്മയെക്കാളേറെ ആ പെൺകുട്ടിക്ക് ഇന്നലെ കണ്ട ആ ചെറുപ്പക്കാരനോടുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു കാഴ്ച കണ്ട് കരയാതിരിക്കാൻ കഴിയുക? അത്രമേൽ സങ്കടകരമായ ഒരു കാഴ്ച. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഗൾഫ് നാടിൽ നിന്ന് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയതാണ് എന്ന്. അതെ, എത്രയെത്ര പ്രവാസികൾ അവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങളും അവർ അനുഭവിക്കേണ്ട ഒരുപാട് സന്തോഷ നിമിഷങ്ങളെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട്, അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഒരറ്റം കൂട്ടിമുട്ടിക്കാൻ, തൻ്റെ മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കാൻ ഗൾഫ് നാടുകളിൽ ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണ് പ്രവാസി സഹോദരങ്ങൾ. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബാക്കി വെച്ചും അധികമൊന്നും ചിലവാക്കാതെയും കൂട്ടിക്കൂട്ടി വെച്ച് ഒരു സമ്പാദ്യമായ നാട്ടിലേക്ക് അയക്കുമ്പോൾ അവരുടെ മനസ്സിലെന്നും നാട്ടിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമാണ്. തൻ്റെ മക്കളെ ഓർത്ത്, ഭാര്യയെ ഓർത്ത് അവർ ഓരോ നിമിഷവും വിഷമത്തോടുകൂടി പ്രവാസ ലോകത്ത് ജീവിക്കുകയാണ്.
അതിലേറെ ഓരോ പ്രവാസി സഹോദരങ്ങൾ മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ട്. നിരന്തരമായി കേൾക്കുന്ന വാർത്തകൾ ഹൃദയാഘാതം മൂലമാണ് ഇത്തരത്തിൽ ഒരുപാട് പ്രവാസി സഹോദരങ്ങൾ മരണപ്പെടുന്നത്. അള്ളാഹു അവർക്കെല്ലാം ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിൽ ഗൾഫ് നാടിൽ കിടന്ന് ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ച് ആ കഷ്ടപ്പാടുകൾക്കിടയിലും പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ ആ പെൺകുട്ടിയാണ് ഇപ്പോൾ മറ്റൊരുത്തനോടൊപ്പം ഇറങ്ങി പുറപ്പെടുന്നത്. ഒറ്റ മകളാണ്. അതുകൊണ്ട് തന്നെ ആവോളം സ്നേഹവും കരുതലുമൊക്കെ ആ പെൺകുട്ടിക്ക് അവർ കൊടുത്തു കാണും. ചോദിക്കുന്നതെല്ലാം വാങ്ങിച്ചു കൊടുത്തു കാണും. അവസാനം ആ മാതാപിതാക്കൾക്ക് ദുഃഖിക്കേണ്ടി വരുന്നു. എന്നിട്ട് അദ്ദേഹം അവസാനമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇൻസ്റ്റഗ്രാം, ഫോണ്, ഇതൊക്കെ തന്നെയാണ് ഇവളെ ഈ രീതിയിലേക്ക് ചിന്തിപ്പിച്ചത് എന്ന്. സത്യമാണ്. ഇന്ന് പഴയ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാറിക്കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങൾ വർദ്ധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം പ്രണയ കേസുകളൊക്കെ ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമിലൂടെ ഇത്തരത്തിൽ നിരന്തരമായി ആണും പെണ്ണും തമ്മിൽ പരസ്പരം ചാറ്റ് ചെയ്യുകയും അവർ തമ്മിൽ പ്രണയത്തിലാവുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും പല മാതാപിതാക്കളും അവരുടെ മക്കളുടെ വാശിയിൽ അവർ ഒതുങ്ങിപ്പോകാറുണ്ട്. അവർ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട്. അത്തരത്തിൽ കുട്ടികൾ ആവശ്യപ്പെടുന്ന ഒന്നാണ് മൊബൈൽ ഫോൺ. ആ മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുമ്പോൾ അതിന് പിന്നാലെ ഉണ്ടാകുന്ന ഇത്തരം ചതികളും ഇത്തരം സംഭവങ്ങളുമൊക്കെ മുൻകൂട്ടി ചിന്തിക്കേണ്ടതുണ്ട്. നോക്കൂ, എല്ലാ കാര്യത്തിനും നന്മയും ചീത്തയുമുണ്ട്. മൊബൈൽ ഫോൺ വേണ്ട എന്നല്ല പറയുന്നത്, വേണം. പക്ഷേ അത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നെങ്കിലും നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.